കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഗതാഗതക്കുരുക്ക് കൊണ്ട് വീർപ്പുമുട്ടുന്ന വാണിയമ്പലം നഗരത്തിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്ന് CPIM വാണിയമ്പലം ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഏമങ്ങാട് മാനൂറയിൽ അബു നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
അതുവരെയുള്ള സങ്കല്പം എന്നുണ്ടെങ്കിൽ ലെനിന്റെ കാലം മുതലാണ്. ലെനിൻ പിന്നെ വിശദീകരിച്ച കാര്യമാണ്, മുതലാളിത്തം അതിന്റെ വികസനത്തിന്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് സാമ്രാജ്യത്വമായി രൂപാന്തരപ്പെടും. സാമ്രാജ്യത്വമായി രൂപാന്തരപ്പെട്ടു കഴിഞ്ഞാൽ സാമ്രാജ്യത്വത്തിന്റെ സവിശേഷത എന്താണ്? ലോകത്തിന്റെ സമ്പത്ത്, മാനവരാശിയുടെ സമ്പത്ത് ഒരു പറ്റം ആളുകളുടെ കയ്യിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നം അതാണ്. സമ്പത്തിന്റെയും വികസനത്തിന്റെയും അസന്തുലിതമായ വളർച്ചയും വിതരണവും, അതാണ് ഇന്ന് ലോകം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി. അതാണ് ഇന്ന് ലോകത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ദുരന്തത്തിന്റെയും കാരണം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ മാർക്സിയൻ രീതി അനുസരിച്ചുകൊണ്ട് മാനവരാശിയെയും ലോകക്രമത്തെയും വിശദീകരിച്ചത് വളരെ ശരിയായിരുന്നു എന്ന് ഇന്ന് കൂടുതൽ കൂടുതൽ തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇപ്പോ അന്താരാഷ്ട്ര ഏജൻസികൾ തന്നെ പുറത്ത് വിട്ട കണക്കനുസരിച്ചുകൊണ്ട്.
ലോക്കൽ സെക്രട്ടറി ടി.പി. ഇബ്രാഹിം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, ഒ നൌഷാദ്, എ കുഞ്ഞാവ, നിഷ സി എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എ കുഞ്ഞാവ പതാക ഉയർത്തി. എ കെ ബിനീഷ് രക്തസാക്ഷി പ്രമേയവും പി രമേശൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. 118 മിനിറ്റ് നീണ്ട പൊതുചർച്ചയിൽ 18 പ്രതിനിധികൾ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി അർജുൻ, എം ടി അഹമ്മദ്, എം മോഹൻദാസ്, അഡ്വക്കേറ്റ് അനിൽ നിരവിൽ എന്നിവർ പ്രസംഗിച്ചു. വി എം ഹസ്കർ സ്വാഗതവും ടി പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.